സർ, ലോകരാജ്യങ്ങളെല്ലാം തന്നെ മറ്റു പ്രദേശങ്ങളൊക്കെ കൈയടക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ റഷ്യയും നമുക്കറിയാം യുക്രൈനുമായിട്ടുള്ള യുദ്ധമൊക്കെ നടക്കുന്നത് പലതും കൈയടക്കുവാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ഈ നടന്നുകൊണ്ടിരുന്നത് പോലും. അപ്പോൾ അത്തരത്തിൽ കൈയടക്കാൻ പറ്റാത്ത, ആർക്കും കൈ കൈവയ്ക്കാൻ പറ്റാത്ത ചില പ്രദേശങ്ങളൊക്കെ ഇന്ത്യക്ക് കൈവയ്ക്കാൻ സാധിക്കുന്നു. അതിന് പിന്നിൽ റഷ്യയാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു റഷ്യ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നത് കണ്ടിട്ട് അമേരിക്കയും യു എസിനും യു എസിനും ചൈനയ്ക്കും ചില ചങ്കിടിപ്പുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ധാരണ കൂടി ഇപ്പോൾ പുടിൻ ഈ ഡിസംബർ അഞ്ചിന് നമ്മുടെ രാജ്യത്തേക്ക് എത്തുകയാണ്. അതിനു മുൻപ് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വാസ്തവമാണോ?
അതെ അതെ. ഇപ്പോൾ റഷ്യ ഇന്ത്യ തമ്മിലുള്ളൊരു ബന്ധം നമുക്ക് എപ്പോഴും പറയുമ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ബന്ധമാണ്, പണ്ട് മുതലേയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ നമുക്ക് ഏത് സമയത്തും, ഇപ്പോഴല്ല പണ്ടും ഇല്ലായ്മ കാലത്തും റഷ്യയുടെ ഒരു സഹായവും അല്ലെങ്കിൽ റഷ്യയുടെ ഒരു കരുതലും ഇന്ത്യക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഈ ലോകക്രമത്തിനകത്ത് അമേരിക്കയുടെ ഭാഗത്ത് കൃത്യമായിട്ട് അല്ലെങ്കിൽ താരിഫിന് ശേഷവും അല്ലെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷവും വന്നിരിക്കുന്ന റഷ്യ ഇന്ത്യ ബന്ധം, അതാണല്ലോ അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
അതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്നത്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും മറ്റും മറ്റു രാജ്യങ്ങളും.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു ലോകക്രമം തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് ആ വിഷയത്തിനകത്ത് ഈ പറയുന്ന റഷ്യ യുദ്ധം നടത്തുന്നതിന് ഇന്ത്യയുടെ സഹായമുണ്ടെന്നും അവിടുന്ന് ഇറക്കുമതി കൂടുന്നെന്നും അത് ചൈനയ്ക്കും ചൈനയുമാണ് അതിൻ്റെ കൂടെ ഉണ്ടെന്ന് ഈ പറയുന്ന അമേരിക്ക പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അത് അങ്ങനെ ആകത്തുള്ളൂ, അങ്ങനെ പറ്റത്തുള്ളൂ, അങ്ങനെ ഞങ്ങൾ ചെയ്യത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇന്ത്യയുടെ പ്രവർത്തനം വന്നത്. അതിന് അത് അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കളയും, താരിഫിനകത്തും അല്ലെങ്കിൽ മറ്റു പല കുഴപ്പങ്ങളും ബാനുകളും ഒക്കെ. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ച് ഇപ്പം ട്രംപിൻ്റെ കിളി പോയല്ലോ കഴിഞ്ഞ ദിവസം, ഇവിടുത്തെ മുന്നേറ്റം ഏതാണ്ട് എയ്റ്റ് പോയിൻറ്റ് ടൂയോളം വന്നു.
ഉം.
ആ ആ അതിനെയൊക്കെ അതിജീവിച്ച് നേരത്തെ ഉള്ളതിനെക്കാട്ടി മുമ്പിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ടെങ്കിലും അപ്പോൾ ഇപ്പം പുടിൻ ഇങ്ങോട്ട് വരുന്നു. പുടിൻ ഇങ്ങോട്ട് വരുമ്പോൾ ലോകരാജ്യങ്ങളെല്ലാം അമ്പരപ്പോട് കൂടി നോക്കിയിരിക്കുകയാണ്, എന്താണ് പുടിൻ വരുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം അറിയാം ഏതാണ്ട് ഈ പറയുന്ന പ്രതിരോധ കരാർ ഉൾപ്പെടെ പല കരാറുകളും പല തീരുമാനങ്ങളും അതും ലോകത്തെ ഞെട്ടിക്കുന്ന തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാകും എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ ലോകക്രമത്തെ ഒരുപക്ഷെ നിയന്ത്രിക്കുന്നതിന് പ്രധാനപ്പെട്ട കക്ഷികളെ ഉരുത്തിരിക്കുന്നതിനും അല്ലെങ്കിൽ അതൊരു രീതിയിൽ വിജയിച്ചിരിക്കുന്ന ഒരു സമയമാണ്.
ഉം.
അപ്പോൾ ഇപ്പം ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു കരാറുണ്ട്. നമ്മൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ഓരോ രാജ്യത്തിൻ്റെയും മൊണോപ്പൊളി. ഇപ്പോൾ തന്നെ ചൈന കണ്ടില്ലായിരുന്നു, ചൈന താരിഫ് വന്നപ്പോൾ ചൈന ഒരു പണിയും കൊടുത്തു, ഇനി റെയർ മെറ്റീരിയൽസ് ലോകത്ത് വിതരണം ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക.
അതെ.
റെയർ മെറ്റീരിയൽസ് ലോകത്ത് വിതരണം ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് നമ്മുടെ പല പ്രൊഡക്ഷൻസും നിന്നി, അമേരിക്കയിൽ നിന്നു, അല്ലെങ്കിൽ ലോകത്തിൽ മൊത്തം. കാരണം അവരുടെ അവരതിൻ്റെ കസ്റ്റോഡിനെ ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് ശതമാനം അവരുടെ ഇല്ല സ്റ്റോക്ക്, അറുപത്തഞ്ച് ശതമാനം അവരുടെ അവരാണ് അതിൻ്റെ മൊണോപ്പൊളി.
ഉം.
എവിടെ ഇത് ഉരുത്തിരിക്കണമെങ്കിലും അല്ലെങ്കിൽ ഖനനം ചെയ്തെടുക്കണമെങ്കിലും അവരുടെ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലേ ഒക്കെ. അപ്പോൾ ഇപ്പം അവരുടെ കയ്യിലാണ് ഇത്. ഇന്ത്യക്കും അത് ഇവരെ ആശ്രയിക്കേണ്ടി വരുന്നു, അമേരിക്കയ്ക്ക് ആശ്രയിക്കേണ്ടി വരുന്നു, ലോകത്തിന് മൊത്തം ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ യുദ്ധം ഇനി അങ്ങനെയാണ്. അപ്പോൾ ജി സി സി രാജ്യങ്ങൾ ചിലപ്പം നേരത്തെ സൗദി അറേബ്യ പറഞ്ഞു ഞങ്ങൾ പെട്രോൾ നിങ്ങൾക്ക് തരുന്നില്ല, പെട്രോൾ നമുക്ക് അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ നമുക്ക് തരാത്തൊരവസ്ഥ വന്നാൽ നമ്മുടെ ഇവിടെ ഇവിടെ സ്തംഭിച്ചു. അപ്പോൾ ഇതേ രീതിയിലേക്കുള്ളൊരു യുദ്ധമാണ് നാളെ കാലത്ത് വരുന്നത്. അപ്പം ഇതിനകത്ത് ആർട്ടിക് അറ്റ്ലാന്റിക് അറ്റ്ലാന്റിക് മേഖലയുണ്ടല്ലോ, അറിയാമല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ അത് കൈവശം ഇരിക്കുന്ന റഷ്യയുടെ കയ്യിലാണ്. ഈ പ്രദേശത്തേക്ക് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ധാതു സമ്പത്തുകളുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്ത് പര്യവേഷണം നടത്തുന്നതിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്, യു എസ് ആഗ്രഹിക്കുന്നുണ്ട്, അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചൈന ശ്രമിക്കുന്നുണ്ട്. ചില ചൈന ഏറ്റവും വലിയ സുഹൃത്താണെങ്കിൽ പോലും ചൈനയെ കടത്തി വിടുന്നതിനും അല്ലെങ്കിൽ ചൈനയ്ക്ക് കൊടുക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. നമുക്കറിയാം എസ് ഫോർ ഹൺഡ്രഡ് സോഴ്സ് അവിടെയും കൊടുത്തു ഇവിടെയും കൊടുത്തു, സോഴ്സ് കോഡ് നമുക്കേ തന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇപ്പം വന്നേക്കുന്ന ഏറ്റവും വലിയൊരു തീരുമാനം പറഞ്ഞാൽ തീരുമാനമായി ഇനി അതിൻ്റെ അവസാനം അവരുടെ അധോസഭയിൽ അല്ലെങ്കിൽ റഷ്യൻ അധോസഭയിൽ പാസ്സാക്കിയാൽ മാത്രമേ, ഒരു പക്ഷേ പുടിൻ വരുന്നതിന് മുമ്പ് ഇത് പാസ്സാക്കും.
അതെ.
നമ്മൾക്ക് അവിടെ പര്യവേഷണം നടത്തുന്നതിന് വേണ്ടി ഖനനം നടത്തുന്നതിനും പൂർണ്ണ സ്വാതന്ത്ര്യം റഷ്യ നൽകിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത് ലോകത്ത് ഇന്ത്യക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ലോട്ടറിയാണ്. കാരണം ഈ പ്രദേശത്താണ് ഇനി ധാതു സമ്പത്തുകൾ വളരെ കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ റെയർ മെറ്റീരിയൽസ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് ഇന്ത്യക്ക് ഇനി യഥേഷ്ടം കടന്നിയെല്ലാം അവിടെ പ്രവർത്തിക്കാം, പര്യവേഷണം നടത്താം. ഇത് ആരുടെ നിയന്ത്രണത്തിലുള്ള? റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള ഒരിതാണ്. അപ്പോൾ അതിൻ്റെ കൂടി ഈ കരാറിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് മൂന്ന് കാര്യം സൈനിക കരാറായിട്ട് വരുമ്പോൾ സൈനിക കരാറൊക്കെ ഇതിന് സൈനിക കരാറിന് അതുക്ക് മേലെ എന്ന് പറയുമ്പോൾ ഈ ഇതിനകത്ത് സം സം ഈ സം സംയുക്തമായിട്ട് ദുരന്തങ്ങൾ നടക്കുമ്പോൾ രണ്ട് രാജ്യങ്ങൾ, ഇപ്പോൾ ഇവിടെ ദുരന്തം ഉണ്ടായാൽ റഷ്യ ഇടപെടും, റഷ്യയുടെ ദുരന്തം നമ്മൾ ഇടപെടുന്ന ഒരു അവസ്ഥ വരും.
ഉം.
അപ്പോൾ അത് സൈനിക അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ സംയുക്ത സൈനിക പ്രവർത്തനം എന്ന് വെച്ചാൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ അതാണ് അത് വ്യക്തത വരുത്തിയിട്ടില്ലെങ്കിൽ അതാണ് അതിന് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇപ്പോൾ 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 ഡൽഹി ഭീകരാക്രമണമാണ്, സൈനിക അവിടുത്തെ സൈന്യത്തിൻ്റെ അല്ലെങ്കിൽ സഹായം പരസ്യമായിട്ട് ഇങ്ങോട്ടുണ്ട്, അവിടെ പ്രശ്നം വന്നാൽ ഇവിടുത്തെ അങ്ങോട്ടുണ്ട്. അതൊരു വല്ലാത്തൊരു കരാറാണ്. കാരണം ഇപ്പം ഇവിടെ ഒരു പ്രശ്നം വന്നാൽ ഈ റഷ്യ കയറി ഇടപെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും ഈ രീതിയിൽ വന്നാൽ. നേരത്തെ ഇപ്പം നമ്മൾ കണ്ടില്ലേ സൗദിയുമായിട്ട് പാകിസ്ഥാൻ ഒരു കരാറുണ്ടാക്കുന്ന പറഞ്ഞു, പാകിസ്ഥാൻ ആരേലും അടിച്ചാൽ സൗദി ഇടപെടും, സൗദി ആരേലും അടിച്ചാൽ പാകിസ്ഥാൻ ഇടപെടും.
ഉം.
അപ്പോൾ അത് ആ കരാറിൻ്റെ ആ ഒരു അപകടം.
ഉം.
അല്ലെങ്കിൽ ഇപ്പം ഇത് അതുപോലെയല്ല. ഈ കരാർ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലാകുമ്പോൾ അതിന് വലിയ വലിപ്പമുണ്ട്, അതിന് ലോകത്തിനകത്ത് ഭയമുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിലേക്ക് ഭീകരാക്രമണങ്ങൾ നടത്താൻ സാധ്യതയുള്ള രാജ്യങ്ങളുടെ പട്ടിക ഇപ്പോൾ വളരെ കൂടുതലായിട്ട് വരുന്നു. അല്ലെങ്കിൽ നടത്താൻ നിൽക്കുന്നവർക്ക് ഈ പറയുന്ന അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുടെ സഹായം കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം അതാണ് അതിനകത്ത് ഒരു കരാർ ഒരു കരാർ. പിന്നെ അപൂർവ പിന്നെ പര്യവേഷണം നടക്കും. ഈ പരിവേ ഞാൻ പറഞ്ഞില്ലേ പര്യവേഷണ അപൂർവ ധാതുക്കളുടെ, അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ നമ്മൾ സൈബീരിയ എന്ന് പറഞ്ഞ ഈ അപൂർവ ധാതുക്കളുടെ പര്യവേഷണം നടത്തുന്നിടത്തോട്ടുള്ള കടന്നുകയറ്റത്തിന് ആവശ്യമായ ഇപ്പം ഈ നമ്മൾ ഈ ആർട്ടിക് അന്റാർട്ടിക് മേഖലയിൽ പോകണമെങ്കിൽ അവിടെ മൊത്തം ഐസാണ്, അതിലേക്കൂടെ കടന്നു പോകുന്ന നമുക്ക് തോന്നുന്നുണ്ട് അതിലേക്കൂടെ കടന്നു പോകുന്ന കപ്പലുകളുണ്ട്.
ഉം.
ഈ കപ്പലുകൾ ആ കപ്പലുകൾക്ക് യഥേഷ്ടം കടന്നു പോകുന്നതിന് വേണ്ടി ഈ കരാറിനകത്ത് ഇൻ എന്ത് ആ മാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്.
Ice breaking
മാത്രമല്ല ഈ കപ്പലുകൾ ഓടിക്കുന്നതിന് ഈ അതുപോലെ പരി അല്ലെങ്കിൽ അത് കൊണ്ടുപോകുന്നതിന് വേണ്ട രീതിയിലുള്ള പരിശീലനം നൽകുന്നതിന് വേണ്ടി ഈ റഷ്യ തയ്യാറാകുന്ന ഒരു അവസ്ഥയിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ നൈ നൈബീരിയ എന്ന് പറയുന്ന സ്ഥലത്തും ഉൾപ്പെടെ സൈബീരിയ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ നമുക്ക് എൽ പി ജി അല്ലെങ്കിൽ അതിൽ ഗ്യാസ് ഉണ്ട്.
Siberia.
അപ്പോൾ ഇതേ രീതിയിൽ അവിടത്തേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി നമ്മുടെ കപ്പലുകളെ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ രീതിയിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം നമ്മളുടെ റെയർ മെറ്റീരിയൽസ് ഇപ്പം വരുമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നേരത്തെ പുറകോട്ട് മറിച്ച് നോക്കിയാൽ പ്രേക്ഷകർക്ക് മനസ്സിലായി, ഏറ്റവും കൂടുതൽ രാജ്യം ലോകം ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു മേഖല, അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ല ഇനി ലോകത്തെ നിയന്ത്രിക്കുന്നതിന് കാലങ്ങളായിട്ട് ആയിരക്കണക്കിന് വർഷത്തേക്ക് ലോകത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന റെയർ മെറ്റീരിയൽസ് അല്ലെങ്കിൽ അപൂർവ ധാതുക്കൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു മേഖല തന്നെ അല്ലെങ്കിൽ അറ്റ്ലാന്റിക് മേഖല. ആ മേഖല വളരെ കാലം കൊണ്ട് ഈ പറയുന്ന റഷ്യയുടെ കയ്യിലാണ്. അവരാണ് അവിടെ എന്തെങ്കിലും പര്യവേഷണം നടത്തുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്. അവിടെ ഇപ്പോൾ ചൈനയും ഇന്ത്യയൊക്കെ ചെറിയ തോതിൽ നടത്തുന്നുണ്ട്, പക്ഷേ അവരുടെ പ്ലാറ്റ്ഫോമിലാണത്. ഈ പ്രദേശത്തേക്കാണ് ഒരുപക്ഷെ ഈ പറഞ്ഞ അമേരിക്ക വളരെ കാലം കൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നു ഈ പ്രദേശത്തെ കടന്നു കയറുന്നതിന് വേണ്ടി, ചൈന വളരെ കാലം കൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്ത്യയും ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇന്ത്യക്ക് ഇപ്പോൾ അവിടെ അനുവാദം കിട്ടിയിരിക്കുകയാണ്. അതായത് ഇപ്പം നമ്മളുടെ ഈ ധാതു സമ്പത്തുകളുടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ റെയർ മെറ്റീരിയൽസിൻ്റെ ഒരു വിഷയം നമ്മൾ ഈ ചർച്ച ചെയ്തപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നരേന്ദ്രമോദി അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് പറയുന്നത് നമ്മുടെ ആ വിഷയം ഏതാണ്ട് നാല് കൊല്ലത്തിനകം പൂർണ്ണമായിട്ടും പരിഹരിക്കുമെന്ന്. ഇത് കരാർ ഒപ്പിടുന്നതിന് മുമ്പേ തന്നെ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ പോയതാണ്. അപ്പം ഇതും കൂടെ ആകുമ്പോൾ ഒരുപക്ഷെ ഇപ്പം ചൈന വഹിക്കുന്ന മേൽക്കോയ്മ നാളെക്കാലത്ത് ഇന്ത്യക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഇപ്പം റഷ്യയുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ റഷ്യയുടെ കയ്യിൽ പലതുമുണ്ട്, ഇതുപോലെ പല സ്രോതസ്സുകളുമുണ്ട്, പല ടെക്നോളജികളുമുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ വലിപ്പത്തിൽ ഉണ്ട്. പക്ഷേ റഷ്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ കയ്യിൽ പണമില്ല. പണ്ടല്ലേ സലീം കുമാർ ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞത്, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് ഉള്ളതും പണം, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇല്ലാത്തതും പണം എന്ന് പറഞ്ഞാൽ റഷ്യയ്ക്ക് ഇപ്പോൾ പണത്തിൻ്റെ ആവശ്യമുണ്ട്.
ഇല്ലാത്തത്. ഉം.
അപ്പം അതിനകത്ത് അവർക്ക് വിശ്വസിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാൻ, ഏൽപ്പിക്കാൻ, കൂടെ നിൽക്കാൻ വേണ്ട ഒരു പാർട്ട്ണറെ ആവശ്യമുണ്ട്. അപ്പോൾ ലോകത്ത് റഷ്യ അല്ല, ഏത് രാജ്യത്തിനും മറ്റേത് രാജ്യങ്ങളെ വിശ്വസിക്കുന്നതിനപ്പുറം ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെയും ചൈന എന്ന് പറയുന്ന രാജ്യത്തെയും ഒരുപോലെയുള്ളൂ, രണ്ടും ചതിയന്മാർ. ആരാണ് ഇതിനകത്ത് മൽ മത്സരബുദ്ധിയോടുകൂടി ചതിക്കുന്നത് അല്ലെങ്കിൽ കൂടെ കൂടിയിട്ട് ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് വിചാരിച്ചാൽ മതി.
ഉം. ഉം.
അങ്ങനെയാണല്ലോ ഏതവൻ കൂടെ കൂടിയാലും അവൻ്റെ കാലം തീർക്കും. അപ്പോൾ ആ അവസരത്തിലാണ് റഷ്യ ഈ രീതിയിലേക്കുള്ളൊരു നീക്കം. അതായത് ഈ നീക്കത്തിനകത്ത് ട്രംപ്, ഇപ്പം ട്രംപ് നമുക്ക് പണി തരാൻ വന്നു, ട്രംപ് താരിഫിൻ്റെ രീതി പണി തരാൻ വന്നു, ട്രംപിൻ്റെ മൂട്ടിൽ തീയിട്ട പോലെ അല്ലെങ്കിൽ ചൊറിഞ്ഞു കയറി ഇതുകൂടെ ആകുമ്പോഴത്തേന് കൂടുതൽ ചൊറിയും.
ഉം. ഉം.
അപ്പോൾ ചൈനയ്ക്കും ഇതൊരു വെല്ലുവിളിയാണ്. അതായത് നമ്മൾ ലോകത്തെ നിയന്ത്രിക്കുന്നില്ല. ഇപ്പം നേരത്തെ നമ്മൾ ഈ ബഹിരാകാശത്ത് നമ്മൾ സോഫ്റ്റ് ലാൻഡിങ് നടത്തിയില്ലേ, നമ്മുടെ ഒരു ഈ സൗത്ത് പോളിലാന്ന് തോന്നുന്നു ഒരു അന്നേരം ആൾക്കാർ ഇവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ ചോദിച്ചു, ഇത് എന്തിനാണ് ഈ സോഫ്റ്റ് സോഫ്റ്റ് ലാൻഡിങ് ഇവിടെ നടത്തുന്നത്, അവിടെ അവിടെ ചെന്ന് ലാൻഡ് ചെയ്തുകൊണ്ട് ഇവിടെ ഇന്ത്യക്കാണ് പ്രത്യേകം ആ പ്രദേശത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഹീലിയം എന്ന് പറയുന്ന വാതകം കൂടുതലുള്ളതാണ്.
ഉം. ആ. ഉം. ഉം.
അപ്പോൾ വരും കാലങ്ങളിൽ ഹീലിയം എന്ന് പറയുന്ന വാതകം അവിടുന്ന് ശേഖരിച്ച് ഇന്ത്യയിലെത്തിക്കാൻ സാധിച്ചാൽ ആ രാജ്യത്തിനെ ലോകത്ത് പിന്നെ തോൽപ്പിക്കാൻ പറ്റുന്നൊരവസ്ഥയില്ല. നമ്മളീ പറയുന്ന പോലെ ക്രൂഡ് ഓയിൽ ഉള്ള രാജ്യത്തെ രാജ്യം അപ്പം അപ്പം അതുപോലെ ഓരോ രീതിയിലേക്കുള്ള നീക്കം, അത് ഇന്ത്യയുടെ നീക്കം, അല്ലെങ്കിൽ ഈ രീതിയിലേക്കാണ് രാജ്യം.
ഉം.
നാളെ ഈ പറയുന്ന ലോകമഹായുദ്ധം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കേണ്ട. ഏതെങ്കിലും ഇപ്പോൾ നമുക്ക് പ്രജിതയുടെ വീട്ടിലൊക്കെ കിട്ടാൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം വേറെ ആൾ തന്നുകൊണ്ടിരിക്കുക, പ്രജിതയുടെ കാശുണ്ടെങ്കിൽ ആ സാധനം തരാൻ തയ്യാറില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ലോകത്തെ യുദ്ധം ഈ രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാലത്തിലേക്ക് ഈ രാജ്യങ്ങൾ പോകുന്ന ഒരവസ്ഥയുണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പം താരിഫിൻ്റെ വിഷയം വന്നപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടി റെയർ മെറ്റീരിയൽസ് കസ്റ്റോഡിയനായിട്ടുള്ള ചൈനയ്ക്ക് കഴിഞ്ഞത്. ഇതേപോലെ തന്നെ പല രാജ്യങ്ങളും ഓരോന്നിൻ്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ മാറ്റം അല്ലെങ്കിൽ ഓരോന്നിൻ്റെ മൊണോപ്പൊളി അവരുടെ കയ്യിൽ മാത്രം ആക്കിയിരിക്കുന്ന അവസരത്തിലാണ് ഇന്ത്യക്കൊരു വലിയ ലോട്ടറി. കാരണം പലരും ശ്രമിച്ചിട്ടും, അമേരിക്ക ശ്രമിച്ചിട്ടും ചൈന ശ്രമിച്ചിട്ടും ഒരുപക്ഷെ പ്രബല രാജ്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടും കടന്നു കയറാൻ പറ്റാത്ത, ആരെയും കടത്തിവിടാതെ കയ്യിൽ വെച്ചിരുന്ന ഒരു പ്രദേശത്തെ പൂർണ്ണമായിട്ടും ഈ ധാതു സമ്പത്തുകൾ ഖനനം ചെയ്തെടുക്കുന്നതിന് റഷ്യ പങ്കാളിയാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്നതാണ് ഈ കരാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.